ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ് നമ്മളെ വാഴ എന്ന് പറഞ്ഞ സിനിമയിലെ ഈ ഒരു സോങ്.
ഏതോ കാലക്കേടില്ലാണോ ലോല വായോ പോകാം ലോകം കാണാം തേരാപ്പായ ഞെട്ടി.
അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മളെ കേരള അൻപത്തഞ്ച് തിരൂക്കാരനായത് നമ്മളെ നാട്ടിൽ വെച്ചിട്ട് നടന്ന പ്രോഗ്രാമാണ്. ഒരുപാട് ആ ഒരൊറ്റ സോങ് കൊണ്ട് തന്നെ ആ ബ്രോയെ ഒരുപാട് പേര് അറിയപ്പെട്ടു. കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മളെ യു എ ഇ പ്രവാസികളെല്ലാവരും ഏറ്റെടുത്ത്. അപ്പോൾ ഇതിൽ കുറേ നെഗറ്റീവ്സ് വന്ന് അവിടെയാണ് കാര്യങ്ങൾ. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലൊരു നെഗറ്റീവ് ഉണ്ട്. അത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ നന്നാവണ ഇഷ്ടമല്ലാത്തതാണ്. ഞാൻ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏത് കാര്യങ്ങളായി കഴിഞ്ഞാലും ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നാവണ ഇഷ്ടമല്ല, അതിന് എന്തോ ആയിക്കോട്ടെ, നമ്മളെ പിന്നിൽ എല്ലാം തികഞ്ഞവരാരുമില്ല. ചില പോരായ്മകൾ നമ്മളിൽ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഈ ഒരു ബ്രോയെ അംഗീകരിക്കാതിരിക്കാൻ വയ്യ. കാരണം അത്രയും അടിപൊളിയായിട്ട് തന്നെ ഓഡിയൻസിനെ കയ്യിലെടുത്തിട്ട് തന്നെ ആ സോങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ്, ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എല്ലാവരും അത് എന്താ പറയുക ഏറ്റെടുത്തത്. പിന്നെ അത് മാത്രമല്ല, ഒരു സ്നേഹതീരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അങ്ങനെയുള്ള ഭിന്നശേഷി നഷ്ടപ്പെട്ടവരുടെ ആ ഒരു ഇതിൽ അദ്ദേഹം കൊടുത്ത ഹാപ്പിനെസ്, ആ ഒരു സിംഗർ കൊടുത്ത ഹാപ്പിനെസ്, അദ്ദേഹത്തിൻ്റെ സോങ് കേട്ടിട്ട് അവർ വരെ എന്താ പറയുക ആടിപ്പോയിന്നാ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും നെഗറ്റീവ്. പിന്നെ ആ ഒരു കുട്ടി അവനെ നോക്കുന്നത്, സോങ് നല്ല പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആരും ആസ്വദിച്ചു പോകും അല്ലേ? ഞാനായാലും നിങ്ങളായാലൊക്കെ ആസ്വദിച്ചു പോകും. അവർ നോക്കണത്, ഞാൻ അവർ തമ്മിൽ ലവറാണ്, ഞാൻ അവർ തമ്മിൽ കല്യാണം കഴിക്കുമോ, എന്തൊക്കെ രീതിയിലുള്ള കമൻസാണ് ഇതൊക്കെ. അവരുടെ ഫാമിലി കാണുന്നില്ലേ? അപ്പോൾ നമ്മൾ നെഗറ്റീവിന് പ്രതികരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നെഗറ്റീവ് അടിക്കാനുള്ള ടെൻഡൻസി കൂടും. നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്നവരെങ്ങനെയാണെന്ന് അറിയോ? ഒരു ഇതില്ലാതെ റൂമിൻ്റെ ഉള്ളിൽ ഒരു വർക്കും പണിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ മറ്റുള്ളവൻ്റെ ഇത് സോഷ്യൽ മീഡിയയിൽ എന്ത് സംഭവിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ ഇതിനൊരു നെഗറ്റീവ് പോട്ടെ, ആ ഇതിനടിക്കട്ടെ, അല്ലാതെ ഓരോ മനസ്സിൽ ഒരു മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. കാരണം അതിനൊക്കെ നെഗറ്റീവ് അടിക്കുന്നവരുടെ കാര്യമാണ്. ഉണ്ടെങ്കിൽ പറയാം, ഉള്ളത് പറയാം, അഭിപ്രായങ്ങൾ പറയാനുള്ളതാണ് സോഷ്യൽ മീഡിയ. അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എന്തും പറയാം എന്നുള്ള ലൈസൻസും കൊടുത്തിട്ടില്ല. ഇതിനു മുമ്പും ആ വയനാടത്തെ ഉരുൾപൊട്ടലിൻ്റെ പ്രശ്നം നടന്നപ്പോൾ അറിയാലോ, ഇതേ ഒരു പ്രശ്നം സംഭവിച്ചിട്ട് നാട്ടുകാർ പോയി പഞ്ഞി കിട്ടതാണ്, നെഗറ്റീവ് കമൻറ്റ് അടിച്ചുകൊണ്ട്, വേണ്ടാത്തത് പറഞ്ഞുകൊണ്ട്, ഇല്ലേ? അതേപോലെ തന്നെ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. നിങ്ങൾക്ക് പറയാം, അത് കണ്ടത് അതിൻ്റെ അതിന് കറക്റ്റ് നിങ്ങളെ അടുത്ത് എന്താ വെച്ചാൽ ആ ഒരു എന്താണോ ആ ഒരു വീഡിയോയിൽ ഉള്ള നെഗറ്റീവ് അത് ഹൈലൈറ്റ് ചെയ്തിട്ട് പറയാൻ പറ്റും. പക്ഷേ ആ ഒരു വീഡിയോയിൽ ഒരു നെഗറ്റീവ്സും ഇല്ല. ഇപ്പം ഈ ഒരു ബ്രോ പാടിയ പാട്ടിൽ ഒരു നെഗറ്റീവ്സും ഇല്ല. അതുകൊണ്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ട് പറയാൻ മാത്രം ഒന്നുമില്ല. പക്ഷേ അതിൽ പറയുന്നത് ഫുള്ള് ഇതാണ്, നാട്ടുകാർക്ക് കല്യാണം കഴിപ്പിക്കാനാണ്.
കല്യാണം കഴിപ്പിക്കുക വല്ലാത്തൊരു കാര്യമായി പോയി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയോ, നമ്മളെല്ലാവരും നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ കാണുന്നവരാണ്, കുറേ ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നവരാണ്. നല്ലതുണ്ടെങ്കിൽ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക, അവൻ രക്ഷപ്പെടട്ടെ. ഇതിപ്പോൾ ഇതുകൊണ്ട് പറഞ്ഞാൽ അവനക്കിപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി. ഒരു ഞാനൊരു തിരുവുകാരനായതിലും നമ്മളും ഇപ്പോൾ ഇതേപോലെ അഭിമാനിക്കുകയാണ്. കാരണം നമ്മളെ നാട്ടിൽ നിന്ന് ഇതേപോലുള്ള ഒരു ആൾക്കാർ ഉയർന്നു വരാതെ നമ്മളെ തളർത്താൻ പിന്നിൽ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ എന്താ പറയുക, മെയിൻ ചെയ്യണ്ട, നമ്മൾ നമ്മളെ ട്രാക്കിൽ പോവുക, നമുക്ക് എന്താണോ ശരി അത് ചെയ്യുക. ഇപ്പോൾ നമുക്ക് തെറ്റുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അവൻ ചെയ്തതിൽ എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം, അത് ആർക്കും പറയാം. പക്ഷെ ഒന്നുമില്ലാതെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അങ്ങനെ അല്ലെങ്കിൽ ഇതിങ്ങനെ പാട്ട് മറ്റേ ലിപ്പനക്കാണ് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണേ പലതും പറയാം, പറഞ്ഞോട്ടെ. പക്ഷെ എന്താ വെച്ചാൽ ആ ബ്രോ എന്തായാലും ഇപ്പം ഒരുപാട് ആൾക്കാർ അറിയ അറിഞ്ഞ് അറിയപ്പെട്ട് അവൻ്റെ ഒരു കരിയർ ഇപ്പം അതുകൊണ്ട് മാറാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറട്ടെ, പടച്ചോനെ അനുഗ്രഹിക്കട്ടെ. ഇങ്ങോട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം നമ്മളെ ലൈഫിൽ ഇത് കറക്റ്റ് ഈ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിൽ വെച്ചോ, ലൈഫിൽ നമുക്ക് നല്ലതും ചീത്തതൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മേലെ ഇരിക്കുന്ന പടച്ചോനക്ക് അതൊക്കെ മുൻകൂട്ടിയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. നമുക്കും ഈ ഒരു അവസരങ്ങൾ വരും. നമ്മളെ താഴ്ന്ന സമയത്ത്, ഒന്നുമല്ലാത്ത സമയത്ത് നമ്മളെ കുറ്റം പറയാൻ തകർക്കാനൊക്കെ പിന്നിൽ ഒരുപാട് പേരുണ്ടാവും. അതൊന്നും മെയിൻ്റാക്കണ്ട. ഇതേപോലെ നമുക്കൊരു അവസരങ്ങളും പടച്ചോനെ ഒരുക്കിത്തരും, അത് നമ്മൾ യൂസ് ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഒരു അവസരം ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ യൂസ് ചെയ്യുക. മറ്റുള്ളവരെ വാക്കുകളോ നെഗറ്റീവോ ഒന്നും എടുക്കണ്ട. അതിൽ കൂടി കേൾക്കുക, അതിൽ കൂടിയാണ് വിടുക, അത്ര. നമുക്ക് എന്താണോ ശരി, നമ്മളെ തീരുമാനങ്ങൾ എന്താണോ അതാണ്ട് അതിട്ട് മുന്നോട്ടാണ് പോവുക. സോ ഗൈസ്, അപ്പോൾ ആ ഒരു ബ്രോക്ക് നമ്മൾക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ നേരെയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.